നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. പോളണ്ടിന്റെ അതിർത്തി പരിശോധനകൾ ആരംഭിച്ചു. സ്വതന്ത്ര യാത്രാ മേഖല എന്നറിയപ്പെടുന്ന ഷെങ്കൻ സോൺ യൂറോപ്പിലുടനീളം അതിർത്തി നിയന്ത്രണങ്ങൾ വീണ്ടും തുടങ്ങി. ഇന്നു മുതൽ ജർമ്മനിയുമായും ലിത്വാനിയയുമായും പോളണ്ട് അതിർത്തി പരിശോധനകൾ ആരംഭിച്ചിട്ടുണ്ട്. ക്രമരഹിതമായ കുടിയേറ്റം തടയുന്നതിനും മനുഷ്യക്കടത്ത് തടയുന്നതിനും ദേശീയ സുരക്ഷാ ആശങ്കകൾ പരിഹരിക്കുന്നതിനും ഈ നടപടികൾ ആവശ്യമാണെന്ന് സാധാരണയായി ന്യായീകരിക്കപ്പെടുന്നു. എന്നാൽ ജർമ്മൻ ചാൻസലർ ഫെഡറിക് മെർസിന്റെ പുതിയ യാഥാസ്ഥിതിക സർക്കാരിന് ജർമ്മനി തന്നെ പോളണ്ട് ഉൾപ്പെടെയുള്ള എല്ലാ കര അതിർത്തികളും പരിശോധനകൾ ശക്തമാക്കിയതിന് ഏതാനും ആഴ്ചകൾക്ക് ശേഷമാണ് പോളണ്ടിന്റെ ഈ നീക്കം. ജർമ്മൻ തലസ്ഥാനമായ ബെർലിൻ കുടിയേറ്റക്കാർക്ക് നൽകിയ ടർബോ നാച്ചുറലൈസേഷൻ ഇപ്പോൾ സംസ്ഥാന സർക്കാരിൽ ചർച്ചാ വിഷയമായി. മൗസ് ക്ലിക്കിലൂടെ നാച്ചുറലൈസേഷനെ കുറിച്ചുള്ള മാധ്യമ റിപ്പോർട്ടിനെ തുടർന്ന് നിയമപരമായ ആവശ്യകതകളുടെ സൂക്ഷ്മമായ അവലോകനം വിശദീകരിക്കാൻ ഉത്തരവാദിത്തമുള്ള ഇന്റീരിയർ സെനറ്ററോട് ബെർലിൻ മേയർ വേഗ്നർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. വ്യക്തമായി നിർവചിക്കപ്പെട്ട സാഹചര്യങ്ങളിൽ മാത്രമേ പ്രകൃതിവൽക്കരണം നടക്കൂ. ഇത് ഉറപ്പാക്കുകയും വേണം. എല്ലാ ആവശ്യകതകളും നിറവേറ്റുകയും സ്വതന്ത്ര ജനാധിപത്യ അടിസ്ഥാന ക്രമത്തിൽ ഒരു വ്യക്തി പ്രതിജ്ഞാബദ്ധനാവുകയും ചെയ്താൽ മാത്രമേ പ്രകൃതിവൽക്കരണം സംഭവിക്കൂ എന്നാണ് മേയർ വ്യക്തമാക്കുന്നത്. മൗസിന്റെ ഒരു ക്ലിക്കിലൂടെ ജർമ്മൻ പാസ്പോർട്ട് ലഭിക്കുന്ന പ്രകൃതിവൽക്കരണം കൂടുതൽ വേഗത്തിൽ ത്വരിതപ്പെടുത്തിയത് വഴി ട്രാഫിക് ലൈറ്റ് സഖ്യം പ്രകൃതിവൽക്കരണം എളുപ്പമാക്കി. പക്ഷേ അർഹതയില്ലാത്തവരെയും തീവ്രവാദികളെയും ഒക്കെ അകറ്റി നിർത്താൻ ഇതിലൂടെ സാധിച്ചിട്ടില്ല എന്നാണിപ്പോൾ ആരോപണം ഉയർന്നിട്ടുള്ളത്. തലസ്ഥാനത്ത് പ്രകൃതിവൽക്കരണത്തിന്റെ വേഗതയിൽ 2025-ന്റെ ആദ്യ പകുതിയിൽ 20,060 കുടിയേറ്റക്കാർ ജർമ്മൻ പൗരന്മാരായി. 2023-ലെ മൊത്തത്തിൽ ഉള്ളതിനേക്കാൾ ഇരട്ടിയിലധികമാണിത്. ഇതാവട്ടെ പ്രകൃതിവൽക്കരണ നിരക്കിൽ നാലിരട്ടി വർധനവിനെയാണ് കാണിക്കുന്നത്. ഇതാണ് നടപടിക്രമങ്ങൾ അവലോകനം ചെയ്യാനുള്ള കാരണം. ബെർലിനിലെ മുഴുവൻ പ്രകൃതിവൽക്കരണ പ്രക്രിയയും ഇപ്പോൾ പൂർണ്ണമായും ഡിജിറ്റലൈസ് ചെയ്തിട്ടുണ്ട്. ബാഡൻ വുട്ടംബർഗ്, ഹെസെ പോലുള്ള മറ്റ് ഫെഡറൽ സംസ്ഥാനങ്ങൾ പൂർണ്ണമായും ഡിജിറ്റലൈസ് ചെയ്ത പ്രക്രിയ അപകടകരമാണെന്നും പറയുന്നുണ്ട്. അതായത് പൗരത്വം ലഭിക്കുന്ന സമയത്തുള്ള പ്രതിജ്ഞാ പ്രഖ്യാപനങ്ങൾ അപേക്ഷകരുടെ ആന്തരിക ബോധ്യങ്ങളെ പ്രതിഫലിപ്പിക്കുന്നുണ്ടെന്നും അവ വെറും വാമൊഴിയായ അല്ലെന്നും അധികാരികൾ ഉറപ്പാക്കണം. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വക്താവ് പറയുന്നത് എന്തായാലും ബെർലിനിൽ നിന്നും കഴിഞ്ഞ കാലയളവിൽ നൽകിയ പൗരത്വം പുനഃപരിശോധിക്കുമെന്നുമാണ് കരുതൽ. ജർമ്മനിയിലെ അവാർഡ് ജേതാവായ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കമ്പനി പാപ്പരത്തത്തിലേക്ക് നീങ്ങുന്നു. ഇതുമൂലം 100 ജീവനക്കാർക്ക് ജോലി നഷ്ടമായി. റൈൻലാൻഡ് ഫാൽസിലെ വീസ്ബോമിൽ നിന്നുള്ള വൾക്കൻ ടെക്നിക് പാപ്പരത്തത്തിന് അപേക്ഷ നൽകിയിരിക്കുകയാണ്. സമീപകാലത്തെ പല പരമ്പരാഗത ജർമ്മൻ കമ്പനികളെയും പോലെ ഇതും ഇൻസോൾവെന്റായി. വൾക്കൻ ഈഫൽ മേഖലയിൽ നിന്നുള്ള ഹൈടെക് കമ്പനിയുടെ പാപ്പരത്ത അപേക്ഷ പിറ്റ്ലിഷിലെ ജില്ലാ കോടതി സ്വീകരിക്കുകയും ചെയ്തു. എന്തായാലും 100 ജീവനക്കാർക്ക് അധികം താമസിയാതെ ജോലി നഷ്ടപ്പെടുമെന്നാണ് ഇപ്പോഴത്തെ മുന്നറിയിപ്പ്.
കഴിഞ്ഞ ദിവസം കൊളോൺ ലെവർകൂസൻ ലൈഷ്ലിംഗിൽ അന്തരിച്ച തൃക്കൊടിത്താനം വെട്ടിക്കാട് കടുത്താനം ജോസഫിന്റെ സംസ്കാര ശുശ്രൂഷകൾ ജൂലൈ 9 ബുധനാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് ലൈഷ്ലിംഗിലെ ജോഹാനിസ്ബർഗ് സെമിത്തേരിയിലെ കപ്പേളയിൽ വിശുദ്ധ കുർബാനയോടുകൂടി ആരംഭിച്ച് സംസ്കരിക്കും. ജോസഫിന് 78 വയസ്സായിരുന്നു. ഭാര്യ മേരി തലശ്ശേരി തുറയ്ക്കൽ കുടുംബാംഗമാണ്. മക്കൾ ടിജോ, സാജോ, ലിജോ, അനുമോൾ എന്നിവരാണ്. മരുമക്കൾ സിനി, ജായൽ. ജർമ്മനിയിലെ ആദ്യകാല മലയാളി എന്ന നിലയിൽ സംരംഭകനായി കേരള ട്രാവൽസ് ഉടമയായിരുന്നു അപ്പച്ചൻ എന്ന് വിളിക്കുന്ന ജോസഫ്. അന്നത്തെ കാലത്ത് ആദ്യമായി ഒരു മലയാളിക്ക് ശ്രീലങ്കൻ എയർവേസിന്റെ അംഗീകൃത ട്രാവൽ ഏജൻസി ആദ്യമായി ഒരു മലയാളിക്ക് ലഭിച്ചതും കേരള ട്രാവൽസിനായിരുന്നു. 1970കളിൽ ജർമ്മനിയിലെത്തിയ അപ്പച്ചൻ ജർമ്മനിയിലെ ആയുർവേദത്തിന്റെ പയനിയറും കേരളത്തിന്റെ സാംസ്കാരിക അംബാസഡറായും സാമൂഹിക പ്രവർത്തകനായും പ്രവർത്തിച്ചു. ജർമ്മനിയിലെ ചങ്ങനാശ്ശേരിക്കാരുടെ കൂട്ടായ്മയായ ഫ്രണ്ട്സ് ഓഫ് ചങ്ങനാശ്ശേരിയുടെ, അതായത് FOCയുടെ ആദ്യകാല പ്രസിഡന്റും നല്ലൊരു സംഘാടകനും പ്രവർത്തകനുമായിരുന്നു. FOCയുടെ ലേബലിൽ ചങ്ങനാശ്ശേരിയുടെ ഉന്നമനത്തിനും തദ്ദേശത്തുള്ള സ്കൂളുകളിൽ വിദ്യാർത്ഥികൾക്ക് പഠന സാമഗ്രികൾ സംഭാവന നൽകി സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. നാട്ടിൽ സൺഡേ സ്കൂൾ അധ്യാപകനായും പ്രവർത്തിച്ചിട്ടുണ്ട്. ജർമ്മനിയിൽ ജീവിക്കുമ്പോഴും നാടിന്റെ കൈത്താങ്ങായി നിന്ന് കേരളത്തിലെ ഭവനരഹിതരെ പിന്തുണയ്ക്കുന്നതിനായി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി നാട്ടിലെ 2 ഏക്കർ കുടുംബഭൂമി സംഭാവന ചെയ്ത് കാരുണ്യത്തിന്റെ ഏറ്റവും നിസ്വാർത്ഥ സംഭാവനകളിൽ ഒന്നാക്കി മാറ്റി അപ്പച്ചൻ തന്നെ മാതൃകയായി. ഞങ്ങളുടെ സുഹൃത്തായിരുന്ന അപ്പച്ചന്റെ വേർപാടിൽ പ്രവാസി ഓൺലൈൻ അനുശോചനം അറിയിക്കുന്നതിനൊപ്പം പരേതന്റെ ആത്മാവിന് നിത്യശാന്തിയും നേരുന്നു. ജർമ്മനിയിൽ നിലവിൽ ജോലി അന്വേഷിക്കുന്നവർക്ക്, അതും നല്ല വിദ്യാഭ്യാസമുള്ളവരാണെങ്കിൽ കൂടി, പലപ്പോഴും ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുന്നു. പിരിമുറുക്കമുള്ള സാമ്പത്തിക സാഹചര്യം കാരണം കമ്പനികൾ ഒഴിവുകൾ പോസ്റ്റ് ചെയ്യുന്നതിൽ നിന്ന് മടിക്കുകയാണ്. ജോലി ഒഴിവുകൾ ഉണ്ടെങ്കിൽ കൂടി ജോലിക്കാരെ എടുക്കുന്നില്ല, നിയമിക്കുന്നില്ല. ഇൻഡീഡ്, ഫെഡറൽ എംപ്ലോയ്മെന്റ് ഏജൻസി തുടങ്ങിയ രണ്ട് ജോബ് പോർട്ടലുകൾ പരസ്യപ്പെടുത്തിയ തസ്തികകളുടെ എണ്ണം അടുത്തിടെ ഗണ്യമായി കുറഞ്ഞുവെന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. ഈ വർഷം ജൂണിൽ 2024 ജൂണിനെ അപേക്ഷിച്ച് 17% കുറവ് ഒഴിവുകൾ ഉണ്ടായിരുന്നു. അതേസമയം ജർമ്മനിയിൽ തൊഴിലില്ലാത്തവരുടെ എണ്ണം ഏകദേശം 1,90,000-മായി വർദ്ധിച്ചു. തൊഴിൽ വിപണി വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഈ വേനൽക്കാലത്ത് മൊത്തം എണ്ണം 3 ദശലക്ഷമായി ഉയർന്നേക്കുമെന്നും പറയുന്നു. പല ജോലികളിലും നിലവിലെ ചൂട് തരംഗം ഒരു ഭാരമാണ്. ഇവിടെ ജോലി അന്വേഷിക്കുന്നവർക്കും പരിശീലനമോ പഠനമോ പൂർത്തിയാക്കിയ ശേഷം തൊഴിൽ വിപണിയിൽ പ്രവേശിക്കുന്നവർക്കും ഇവ അനുയോജ്യമായ സാഹചര്യങ്ങളല്ല എന്നാണ് വെളിപ്പെടുന്നത്. വിജയിക്കാത്ത അപേക്ഷാഘട്ടങ്ങൾ ഇക്കാലത്ത് അസാധാരണമല്ല. ബിസിനസ് അഡ്മിനിസ്ട്രേഷനിലും തത്വചിന്തയിലും പഠനം പൂർത്തിയാക്കിയ ശേഷം സമീപ മാസങ്ങളിൽ ജോലി അന്വേഷിക്കുന്നവർ ഒട്ടനവധിയുണ്ട്. 100-ലധികം അപേക്ഷകൾ അയച്ചിട്ട് പോലും ഒരു അഭിമുഖത്തിന് ക്ഷണം പോലും ലഭിക്കാത്തവരാണ് ഭൂരിഭാഗവും അപേക്ഷാർത്ഥികൾ. പുതിയ സ്ഥാനം കണ്ടെത്താൻ പാടുപെടുകയാണ്. ചിലർ പിരിച്ചുവിടലിന്റെ ഇരകളായി തീർന്നു. നിരവധി വർഷത്തെ പ്രൊഫഷണൽ പരിചയവും ബിരുദവും ഉണ്ടായിരുന്നിട്ടും പ്രത്യേകിച്ച് വലിയ അന്താരാഷ്ട്ര കോർപ്പറേഷനുകളിൽ അപേക്ഷകർക്ക് ഒരു മറുപടി പോലും ലഭിക്കാത്തവർ എല്ലാം തന്നെ പ്രത്യേകിച്ച് നിരാശരാണ്. തൊഴിൽ ഏജൻസി തന്നെ ഇപ്പോൾ നോക്കുകുത്തികളാകുകയാണ്. ജൂണിൽ തൊഴിലില്ലായ്മയിൽ നേരിയ കുറവുണ്ടായെങ്കിലും സാമ്പത്തിക മാന്ദ്യം തൊഴിൽ വിപണിയെ ബാധിക്കുന്നുണ്ട്. ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ എംപ്ലോയ്മെന്റ് റിസർച്ച് പറയുന്ന കാര്യത്തിൽ ഇപ്പോൾ സുവർണമല്ല എന്നാണ്. ഇവിടെ ഒരു വ്യാവസായിക പ്രതിസന്ധിയാണ് ഉണ്ടായിരിക്കുന്നത്. വ്യവസായം നിലവിൽ എല്ലാ മാസവും ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്നെന്നാണ് കണക്കുകൾ പറയുന്നത്. ഇത് പിരിച്ചുവിടലുകളുടെ വർധനവിന് കാരണമാകുന്നു. പുതുതായി പരസ്യപ്പെടുത്തിയ തസ്തികകൾ എക്കാലത്തേക്കാളും കുറവാണ്. മിക്കവാറും എല്ലാ മേഖലകളിലും ഈ പ്രതിഭാസമാണ്. മാർക്കറ്റിംഗ്, പ്രോജക്ട് മാനേജ്മെന്റ്, IT തുടങ്ങിയ മേഖലകളിൽ പ്രത്യേകിച്ച് തൊഴിലവസരങ്ങൾ കുത്തനെ കുറഞ്ഞു. ജർമ്മൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായ ഉൽപാദനവും ദുർബലമാവുകയാണ്. ഉദാഹരണത്തിന് ഓട്ടോമോട്ടീവ് മേഖലയിൽ പുതിയ നിയമനങ്ങളെക്കാൾ കൂടുതൽ തൊഴിൽ വെട്ടിക്കുറവുകൾ ഉണ്ടാവുകയാണ്. കമ്പനികളുടെ ബുദ്ധിമുട്ടുള്ള സാമ്പത്തിക സാഹചര്യമാണ് ഇതിന് പ്രധാന കാരണം. സാമ്പത്തിക ബലഹീനത, ഭൗമരാഷ്ട്രീയ അനിശ്ചിതത്വങ്ങൾ, ആഭ്യന്തര ഘടനാപരമായ വെല്ലുവിളികൾ എന്നിവയുടെ സംയോജനം പല കമ്പനികളെയും പുതിയ നിയമനങ്ങളെ മന്ദഗതിയിലാക്കാനും അവരുടെ പേഴ്സണൽ ചെലവുകൾ സൂക്ഷ്മമായി നിരീക്ഷിക്കാനും കാരണമാകുന്നു. തൊഴിൽ പ്രവണതകളിൽ കുറഞ്ഞ താൽക്കാലിക ജോലികളും മിനി ജോലികളും എല്ലാം മങ്ങുകയാണ്. തൊഴിൽ വിപണിയിലെ ഉയർന്ന ഡിമാൻഡ് സമീപ വർഷങ്ങളിൽ നിരവധി ആളുകളെ സ്ഥിരം തൊഴിലിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കഴിയാത്ത അവസ്ഥയാണ് ഇവിടെ സംജാതമായിരിക്കുന്നത്. ഇതൊന്നും അറിയാതെയാണ് ജർമ്മനിയിലിരുന്ന് ബ്ലോഗും യൂട്യൂബും നടത്തി ആളുകളെ അല്ലെങ്കിൽ ഇങ്ങോട്ട് വരാൻ ആളുകളെ ആകർഷിച്ച് ആടിനെ പട്ടിയാക്കുന്ന ഒരു പ്രവണത ഉണ്ടായിരിക്കുന്നത്. ഇവിടെ ഇരുന്ന് ബ്ലോഗുകാരും യൂട്യൂബുകാരുമൊക്കെ സത്യാവസ്ഥകൾ മറച്ചു പിടിച്ചുകൊണ്ട് ഓപ്പർച്യൂണിറ്റി കാർഡിനെ പറ്റിയും ജോബ് സീക്കർ വീസയെ പറ്റിയും വീമ്പിളക്കി ആളുകളെ ഇങ്ങോട്ട് ആകർഷിക്കാൻ അല്ലെങ്കിൽ അവർക്ക് യൂട്യൂബിൽ റീച്ച് കിട്ടാൻ സത്യാവസ്ഥ മറച്ചു വെച്ചാണ് സംസാരിക്കുന്നതെന്ന കാര്യം കൂടി ഞങ്ങൾ ഇത്തരണത്തിൽ പറയുകയാണ്. ദയവായി ഇത്തരം യൂട്യൂബുകൾ കണ്ട് നിങ്ങൾ ഇങ്ങോട്ട് വരരുത്. ഓപ്പർച്യൂണിറ്റി കാർഡിൽ ലക്ഷങ്ങൾ മുടക്കി ഇവിടെ വന്നിട്ട് ഒരു ജോലിയും കിട്ടാതെ അലയുന്നവരെയും ജോലി അന്വേഷിച്ച് നടക്കുന്നവരെയും അതുപോലെ തന്നെ ഇവിടെ വന്ന് ജോലി കിട്ടാത്തതിന്റെ പേരിൽ നിരാശയായി മടങ്ങുന്നവരെയും ഞങ്ങൾ നേരിട്ട് മനസ്സിലാക്കിയതിന്റെ പേരിലാണ് ഇങ്ങനെ പറയുന്നത്. ജർമ്മനിയിൽ ജോലികൾ ഉണ്ടെങ്കിൽ തന്നെയും ജോലികൾ നൽകാൻ കമ്പനികളും അതുപോലെ തന്നെ സ്ഥാപനങ്ങളും താല്പര്യപ്പെടുന്നില്ല എന്ന കാര്യമാണ് റിയാലിറ്റിയായി മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ജർമ്മനിയിലിരുന്ന് ബ്ലോഗും യൂട്യൂബ് ചെയ്യുന്നവരെയും നിങ്ങൾ പ്രത്യേകം ഒന്ന് മനസ്സിലാക്കിയാൽ വളരെ നന്നായിരിക്കും. അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് വെറുതെ തെരുവിൽ കൂടി അലഞ്ഞു തിരിയേണ്ട ഗതികേട് ഉണ്ടാക്കേണ്ട ഒരു സാഹചര്യം നിങ്ങൾ തന്നെ ഉണ്ടാക്കാതിരിക്കുക എന്ന് മാത്രമേ ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. രാജു കുന്നക്കാട്ടിന് മികച്ച നാടകരചനയ്ക്കുള്ള അവാർഡ് ലഭിച്ചു. സംസ്കാര സാഹിത്യവേദിയുടെ മികച്ച നാടകരചനയ്ക്കുള്ള അവാർഡ് രാജു കുന്നക്കാട്ടിന് 7-ാം തവണയാണ് ലഭിക്കുന്നത്. കോട്ടയം മാറ്റൊലിയുടെ ജനപ്രിയ നാടകമായ ഒലിവുമരങ്ങൾ സാക്ഷി എന്ന നാടകമാണ് ഇത്തവണയും അവാർഡിന് അർഹമായത്. ഈ നാടകത്തിന്റെ രചനയ്ക്ക് ലഭിക്കുന്ന 7-ാമത്തെ പുരസ്കാരമാണിത്. നാടകത്തിന്റെ സംവിധായകനും നടനുമായ ബെന്നി ആനിക്കാടിനും മറ്റൊരു നടനായ മുൻ കാർട്ടൂൺ അക്കാദമി ചെയർമാൻ പ്രസന്നൻ ആനിക്കാടിനും നേരത്തെ അവാർഡ് ലഭിച്ചിരുന്നു. ഇതിലെ ഗാനം രചിച്ചിരിക്കുന്നത് ജോസ് കുമ്പിളുവേലിയാണ്. ജൂലൈ 20-ന് തിരുവനന്തപുരം അച്യുതമേനോൻ സെന്ററിൽ വെച്ചാണ് അവാർഡ് സമ്മാനിക്കുന്നത്. പ്രശസ്ത സാഹിത്യകാരന്മാരായ Puliyara Sreedharan, professor GN Panicker, doctor C Udayakala, Sreekumar Mukhathala എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും. 25,000 രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് award. Rajan B Dev award, Shankhumudra പുരസ്കാരം, ആറന്മുള സത്യവ്രതൻ പുരസ്കാരം, വേദി ടു വേദി കലാരത്ന പുരസ്കാരം, വേൾഡ് മലയാളി കൗൺസിൽ പുരസ്കാരം, പള്ളിക്കത്തോട് പൗരാവലി പുരസ്കാരം, അയർലൻഡിലെ മൈൻഡ് ഐക്കോൺ അവാർഡ് എന്നിവയാണ് രാജുവിന് ലഭിച്ച മറ്റ് പുരസ്കാരങ്ങൾ. World Malayali Council Cultural Forum Global സെക്രട്ടറിയാണ് രാജു കുന്നക്കാട്. അയർലൻഡിലെ മലയാളികൾക്കിടയിൽ നിറസാന്നിധ്യമായ രാജു കുന്നക്കാട് ഡബ്ലിനിലാണ് താമസിക്കുന്നത്. കോട്ടയം പള്ളിക്കത്തോടാണ് സ്വദേശം. ഭാര്യ എൽസി നേഴ്സാണ്. 2 മക്കളുണ്ട് ഇവർക്ക്. സൗദി അറേബ്യയിൽ വധശിക്ഷകളുടെ തരംഗം വ്യാപിക്കുകയാണ്. ഇത് പ്രധാനമായും വിദേശികളെയാണ് ബാധിക്കുന്നത്. അംനസ്റ്റി ഇന്റർനാഷണലിന്റെ കണക്കിൽ രാജ്യത്ത് വധശിക്ഷകൾ അപകടകരമായ നിരക്കിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. മയക്കുമരുന്ന് കുറ്റകൃത്യങ്ങൾക്കുള്ള വധശിക്ഷകൾ പ്രത്യേകിച്ച് സാധാരണമാണ്. Pakistan, Syria, Jordan, Yemen, Egypt, Somalia എന്നിവിടങ്ങളിൽ നിന്നുള്ള പൗരന്മാരാണ് പ്രധാനമായും ഇരകളാകുന്നത്. മയക്കുമരുന്ന് കള്ളക്കടത്ത് പിടിക്കപ്പെട്ടതായും അവരുടെ ജീവൻ പണയപ്പെടുത്തിയതായും പറയപ്പെടുന്നു. എന്നാൽ വധശിക്ഷ അർഹിക്കാത്ത കുറ്റകൃത്യങ്ങൾക്ക് വിദേശ പൗരന്മാരെ ഭയാനകമായ നിരക്കിൽ വധശിക്ഷയ്ക്ക് വിധേയരാക്കുന്ന ഒരു ശക്തമായ പ്രവണതയുണ്ടെന്നും അംനസ്റ്റി ഇന്റർനാഷണലിന്റെ പ്രാദേശിക വിദഗ്ധ പറഞ്ഞു. സൗദി അറേബ്യ ഒരു ആധുനികവും പുരോഗമനപരവുമായ രാജ്യമായി സ്വയം അവതരിപ്പിക്കുമ്പോഴും പിന്നിൽ ഭയാനകവും മാരകവുമായ ഒരു യാഥാർത്ഥ്യമുണ്ടെന്നാണ് അംനസ്റ്റി പറയുന്നത്. 2014-നും ഈ വർഷം മധ്യത്തിൽ ഇടയിൽ ഏകദേശം 1800 പേരെ വധിച്ചതായിട്ടാണ് കണക്ക്. എന്നാൽ ഇത്തവണ ജൂണിൽ മാത്രം 46 പേരെ വധശിക്ഷയ്ക്ക് വിധേയരാക്കി. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസികളോടൊക്കെ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.